ഇത് ക്രോസ് ബ്രീഡാണ്. ഇത് മൂന്നാമത്തെ പേരാണ്.
ഓ
ഇനി പ്രസവിച്ച മൂന്നാമത്തെ പേരാണ്.
ആ ഹാ
ഇതിന് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലിറ്ററോളം പാല് കിട്ടും. ഈ പാലിന് എപ്പോഴും കട്ടിയുണ്ടാവും.
ഓ ശരി ശരി. ആ ഹാ
ഇത് ക്രോസാണ്. ജേഴ്സിയും സിന്ധിയും എച്ച് എഫും കൂടി ക്രോസാണ്. ഇതിൽ ഇരുപത് ശതമാനം എച്ച് എഫ് ഉള്ളൂ.
ക്രോസ് ആണ്. ശരി.
കടിഞ്ഞി പശുക്കുട്ടിയാണ്. ഇപ്പോൾ ഇതൊക്കെ ഒരു അറുപത്തഞ്ച് എഴുപത് രൂപയ്ക്ക് വാങ്ങി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു നാല് പ്രസവം വരെ നിർത്താം.
ഓക്കെ.
നാലാമത്തെ പ്രസവത്തിൽ മൂന്നാമത്തെ പ്രസവത്തിൽ ഇതിന് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും.
ശരി. ഉം, ഉം.
ഇപ്പോൾ ഇത് എന്തായാലും ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ കിട്ടും. ഇനി മടിയിറങ്ങാൻ ഇനിയും പതിനെട്ട് ദിവസം കഴിയും.
ഇത് മടി ശരിക്കും ഒന്നും ഇറങ്ങിയിട്ടില്ലല്ലേ?
ഇല്ല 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 പതിനെട്ട് ദിവസം ഉണ്ട്. ഇതാണ് ചുളിവ് കണ്ടോ?
ആ ഹാ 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 ശരി.
ചുളിവ്. ഇത് ചിന്താമണി കുട്ടിയാണ്. ഇതിനെ കുട്ടിക്ക് തന്നെ ഇരുപത്തഞ്ച് മുപ്പത് ഉറുപ്പ് കൊടുക്കണം. കുത്തി വെക്കുന്ന കുട്ടിക്ക് തന്നെ അമ്പത് ഉറുപ്പ് കൊടുക്കണം.
ഓ ശരി. ഓക്കെ. ചേട്ടാ, പശുക്കളെ വാങ്ങിക്കാൻ പറ്റിയൊരു സമയമാണോ ഇപ്പോഴ്?
അത് ഇപ്പോഴാണ് പശുക്കളെ വാങ്ങാൻ നല്ലത്. ഇപ്പോൾ വേനൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ മഴ തുടങ്ങാൻ പോകുന്ന സാഹചര്യമാണ്.
ശരി.
അതുകൊണ്ട് നല്ല ഇനം പശുക്കൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ചൂടൊക്കെ കഴിഞ്ഞ് ഇനി നല്ല തണുത്ത ക്ലൈമറ്റിലേക്ക് മാറുമ്പോൾ നമുക്ക് നല്ല തീറ്റ കൊടുക്കാൻ സാധിക്കും.
ഉം. ശരി.
അതിന് അതിനനുസരിച്ച് തന്നെ പശുക്കൾക്ക് വില കുറവായിട്ട് ഇപ്പോൾ ഇവിടെ ഈ വിഷും ചിത്രക്കണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും നോമ്പ് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് കണ്ടമാനം പശുക്കൾ ഇവിടെ ബെൻഡിങ് ഫയലായിട്ട് നിൽക്കുകയാണ്.
ഉം. ഉം. ശരി. ഉം, ഉം.
അപ്പോൾ കച്ചവടം നടക്കാത്തതുകൊണ്ട് എല്ലാം പ്രസവിച്ച് നിൽക്കുകയാണ്.
ഉം. പൊതുവെ കഴിഞ്ഞ കഴിഞ്ഞൊരു മാസമൊക്കെ ഇച്ചിരി എന്താ
അപ്പോൾ അതിനേക്കാൾ ഒരു പത്ത് പതിനഞ്ച് ശതമാനം വില കമ്മിയായിട്ട് ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റും വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്.
വാങ്ങിക്കാൻ പറ്റുന്നുണ്ടല്ലേ? അപ്പൊ നമുക്ക് കഴിഞ്ഞ ഒരു മാസമൊക്കെ ആയാലും പൊതുവെ കച്ചവടം നമ്മുടെ തമ- കേരളത്തിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് എടുക്കുന്ന കുറവായിരുന്നു.
അല്ല, അതല്ല, കച്ചവടത്തിൻ്റെ പ്രശ്നമല്ല.
ആ ആ ആ വിഷു, ആ പിന്നെ ചൂട്, ആ
ആൾക്കാർക്ക് പെരുന്നാൾ, നോലുമ്പ്, വിഷു, വെക്കേഷൻ, ചൂട്. അപ്പോൾ ആ ചൂടാകുമ്പോൾ എല്ലാവരും ടൂറും കാര്യങ്ങളൊക്കെ പോകും.
ആ അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് പുതിയ ഈ മാർച്ച് സമയത്ത് മറ്റേ പൈസ ട്രാൻസ്ലേഷൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ലോണ് കിട്ടില്ല, ഉള്ള പൈസ നമ്മളെ ബാങ്കിൽ കിടക്കുന്ന പൈസ പോലും എടുക്കാൻ പറ്റില്ല.
ആഹാ ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള നൂറ് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് കുറേ ആൾക്കാർ ബ്രേക്കപ്പ് ആക്കി വെച്ചിട്ടുണ്ട്, പെൻഡിങ് വെച്ചിരിക്കുകയാണ്.
ഉം, ഉം, ഉം. ഉം. അതെ, പെൻഡിങ് വെച്ചേക്കുമായിരുന്നു വെച്ചേക്കുമായിരുന്നു. ഓക്കെ.
ഇനിയാണ് ഇനി ഇപ്പോൾ ഈ ഏപ്രിൽ വിഷു കഴിഞ്ഞാലാണ് പുതിയ മലയാള മാസത്തിൽ പുതിയ വർഷം തുടങ്ങിയല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ പുതിയ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കാർ പുതിയ പശുക്കളെയും പുതിയ ഷെഡും കാര്യങ്ങളൊക്കെ ആയി ഒക്കെ മാറ്റുന്നൊരു സമയമാണ് ഇപ്പോൾ
ഉം, ഉം. ഓക്കെ ഓക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കർഷകർക്ക് പശുക്കളെ വാങ്ങിക്കാൻ വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റിയ ഒരു സമയമാണ് ഇപ്പോൾ, അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ ഇപ്പോൾ
ഓക്കെ. നമുക്ക് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിൽ.
ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയി ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് സെറ്റ് ആകുമ്പോഴേക്കും നമ്മളെ നാട്ടിൽ മഴ പെയ്ത് പുല്ലാവും.
ഓക്കെ.
അപ്പോൾ മെയ് പത്ത് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും പുല്ലായല്ലോ. ഇടവ മാസം ആദ്യത്തിലൊക്കെ വരുമല്ലോ.
ഓക്കെ.
ഇപ്പോൾ മേടം കഴിഞ്ഞു അടുത്ത ഇടവപ്പാതി എന്നൊക്കെ പറയില്ലേ, ഇടവ ഒന്നാം തീയതിയൊക്കെ തൊട്ടിട്ട് നമുക്ക് നല്ല മഴ കിട്ടും.
അതെ.
മഴ കിട്ടിക്കഴിഞ്ഞാൽ ഇനി പുല്ലായി. ഇപ്പം തന്നെ ആ ഇതിൻ്റെ വളർച്ച കഴിഞ്ഞു, ആ വരണ്ട സമയം കഴിഞ്ഞു.
ഓക്കെ.
ഇപ്പോൾ അത് അത്യാവശ്യം ഭൂമിയിൽ പുല്ലായി.
ഓ
ഇനി ആ വിത്തുകൾ വീണതൊന്ന് മേക്കപ്പ് ആവാനുള്ള മഴയും കൂടി കിട്ടിയാൽ കണ്ടമാനം പുല്ലാവും.
അതെ. ഉം. കിട്ടിയേച്ചാൽ മതി. ഓക്കെ.
പുല്ലായി കഴിഞ്ഞാൽ പച്ച കിട്ടിക്കഴിഞ്ഞാൽ പശുക്കൾക്കും നല്ലതാണ്, തണുത്ത ക്ലൈമറ്റുമായി
അതെ. അപ്പൊ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സമയമാണ് സമയമാണ്.
അനുയോജ്യമായ സമയമാണ്.
അപ്പൊ നമ്മള് അപ്പൊ മധുചേട്ടാ, നമ്മളിപ്പോ എവിടെയാണ് നിൽക്കുന്നത്?
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പൊള്ളാച്ചിയുടെ ഒരു സ്ഥലത്താണ്.
പൊള്ളാച്ചിയിലാണ്. നമ്മള് തമിഴ്നാടിനോട്, അതായത് നമ്മുടെ പാലക്കാടിനോട് ചേർന്ന സ്ഥലമാണ് പൊള്ളാച്ചി. പൊള്ളാച്ചി കൂടാതെ നമ്മൾ പളനി പോകാറുണ്ട്, ഉദുമൽപേട്ട പോകാറുണ്ട്, ഈറോഡ് പോകാറുണ്ട്, കൃഷ്ണഗിരി, ചിന്താമണി, എല്ലായിടത്തും പോകാറുണ്ട്.
പൊള്ളാച്ചി, പളനി, ഉദുമൽപേട്ട, ഒട്ടൻചിത്രം, കൃഷ്ണഗിരി, ധർമ്മ ചിന്താമണി, ധർമ്മപുരി എല്ലായിടത്തും പോകും.
അപ്പൊ നമ്മൾ അടുത്ത സ്ഥലം ഇത് ഇത് കാണിച്ചിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്.
അടുത്ത സ്ഥലത്ത് എടുത്ത് പോകാൻ.
നിലവിൽ ഇപ്പം ഇത്രയും പശുക്കളാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
അല്ല, ഇവിടെ ഈ ഒരു ഫാമിലിയിൽ ഇതിലിപ്പോൾ രണ്ട് മൂന്ന് ഉള്ളത് നല്ല പശു.
ഉള്ളതിൽ നല്ല പശുക്കൾ
ഇതിൽ രണ്ട് മൂന്ന് പശുക്കൾ അവരെ വീട്ടാവശ്യത്തിന് നിർത്തുന്നതാണ്.
ആ പൊ- വെളിയിലുണ്ട്.
പിന്നെ കുറേ പുറത്തു കൂടി ഉണ്ട്, വെളിയിലുണ്ട്.
ആ
അതൊക്കെ ചെറിയ ചെനയായിട്ടുള്ളതാണ്. ഇത് ഫുൾ ചെനയായത് മാത്രമേ ഇങ്ങോട്ട് കയറ്റി നിർത്താറുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ കൃഷ്ണഗിരി പോയി കഴിഞ്ഞാൽ ഇതിന് ഒരു ലക്ഷം രൂപയാണ് പറയുക.
ഓ ശരി. ഉം, ഉം, ഉം.
ഇവിടെ ആയതുകൊണ്ടാണ് എഴുപത്തഞ്ച് അമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്.
അത്രയും നമുക്ക് കുറച്ച് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
ആ കുറച്ച് വാങ്ങിക്കാൻ പറ്റും. കാരണം ഇപ്പോൾ സീസണാണ്. കാരണം ഇതേമാതിരി എല്ലായിടത്തും പശുക്കൾ കൂടുതലുണ്ടാവും.
ഓക്കെ. വേണ്ടിട്ട്
ഗ്യാപ്പിലാണ് പുതിയ ഫാമുകാർ ഉണ്ടെങ്കിലും കർഷകരും ചെറിയ കച്ചവടക്കാർക്കൊക്കെ വന്നാൽ അർബറിയല്ല, നമ്മൾ എഴുതി വെച്ച് ഒരു ദിവസമൊക്കെ ബുക്ക് ചെയ്ത് അന്ന് അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ അങ്ങനെ ഉള്ളിലേക്ക് പോകും.
ഓക്കെ
തമിഴ്നാടിൻ്റെ ഉള്ളിലേക്ക് പത്തൊമ്പത് അറുപത് കിലോ എഴുപത് കിലോമീറ്റർ പോയി ഗ്രാമങ്ങളിൽ പോയി ഇതേമാതിരിയുള്ള ഫാമുകളും വീടുകളിലൊക്കെ പോയി നമ്മൾ തെരഞ്ഞു പിടിച്ച് വാങ്ങിക്കൊടുക്കും.
ഓക്കെ
ഇതാണ് ചിന്താമണി ക്രോസ് എന്നൊക്കെ പറയുന്നത്.
ശരി. ഇത് നമുക്ക് ഇരുപതിൽ കുറയില്ല.
ഇത് ഇരുപതല്ല, ഇത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇവിടെ കറക്കുന്നതാണ്. നമ്മളെ നാട്ടിൽ ഇരുപത് ഇരുപത് ലിറ്റർ കിട്ടും.
ഇവിടെ കറക്കുന്നു ഇരുപത് ലിറ്റർ. അതായത് നമുക്ക് മൂന്നാമത്തെ അല്ലേ ചേട്ടാ? മൂന്നാമത്തെ,
മൂന്നാമത്തെ ഇനി പ്രസവിച്ച മൂന്നാമത്തെ ആ
ഇനിയും പ്രസ്തുത മൂന്നാമത്തെ. നമുക്ക് ചേട്ടാ ഇതൊക്കെ നമുക്ക് എന്താണ് ചോദ്യം, എന്താണ് കൊടുക്കുന്നത്?
എഴുപത്തഞ്ച് എൺപത് അതത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ അല്ലേ? എഴുപത്തഞ്ച് അമ്പത്. ഇതൊക്കെ നമുക്ക് ആ രീതിയിൽ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ പശുക്കളാണ്.
വാങ്ങിക്കൊ വാങ്ങിക്കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അതേമാതിരി തന്നെ ഇത് ചിന്താമണി എന്ന് ഒറിജിനൽ ചിന്താമണിയാണ്, ഒറിജിനൽ ചിന്താമണിയാണ്.
ഒറിജിനൽ ചിന്താമണി.
ഇതാണ് ഈ ഇത് കണ്ടില്ലേ, ഈ നെറ്റിലെ സാധനം, നെറ്റിലെ സാധനം ഒറിജിനൽ ചിന്താമണിയാണ്.
ആ
ഇത് രണ്ടാമത്തെ പേറാണ്, ചെറിയ കുളമ്പാണ്. ഇതിനും പത്ത് ഇരുപത്തിരണ്ട് ലിറ്ററോളം പാല് കിട്ടും.
പാലിട്ടു അല്ലേ?
ആ ഇത് കുറച്ച് ഹെവി പശുവാണ്.
ഓക്കെ,
ഇതൊരു ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ലിറ്റർ പാല് കിട്ടണതാണ്.
ഇത് എത്രാമത്തെ ചേട്ടാ?
ഇത് മൂന്നാമത്തെ പ്രസവിച്ചാൽ പ്രസവിച്ചാൽ മൂന്നാമത്തെ.
ഇത് പ്രസവിച്ചാൽ മൂന്നാമത്തെ മൂന്നാമത്തെ. ഓക്കെ,
മടിയൊക്കെ കണ്ടില്ലേ, വലിയ മടിയാണ്.
ശരി.
ആയിട്ടില്ല അത്, ഇനി ഇനി ഒരു മാസം കഴിയണം, ഇനി ഒരു മാസം കഴിയണം.
ഒരു മാസം ഇനിയും കിടക്കും അല്ലേ? ഓക്കെ, ഇത്രയും സൈസ് ഉണ്ട്.
ഹൈറ്റ് ഉണ്ട്, അതിനേക്കാളും അതിനേക്കാളും ഹൈറ്റ് ഉണ്ട്.
അതെ, ഇത്രയും സൈസ് നിൽക്കുന്ന പശു അല്ലേ?
കണ്ടോ, എൻ്റെ ഹൈറ്റ് എൻ്റെ ഇതല്ലേ അത്ര വരുന്നുണ്ട്.
അത്രയും ഹൈറ്റിൽ വരുന്ന
ഞാൻ നൂറ്റി എഴുപത്താറ് സെൻറ്റിമീറ്റർ ഉയരമുള്ള ആളാണ്. ഏ അപ്പോൾ ഇതിലെന്നെ ഇതിലെന്നെ നോക്കിക്കോളൂ.
ഒരു നൂറ്ററുപത് മുകളിൽ. അതെ, നമ്മൾ അത്യാവശ്യം ഹെവി ടൈപ്പ് പശുക്കളായി നിൽക്കുന്നല്ലോ അല്ലേ?
ആ ബോഡി വെയിറ്റ് ബോഡി വെയിറ്റ് കൂടി. ആ ഇതാണ് സാധാ ജേഴ്സി.
ഓക്കെ,
ഇത് ഇത് സാധാ ജേഴ്സി പതിനേഴ് ലിറ്റർ പതിനെട്ട് ലിറ്റർ പാല് കിട്ടും.
സാദാ ജേഴ്സി. എത്രാമത്തെ ചേട്ടാ ഇത്?
ഇത് മൂന്നാമത്തെ
മൂന്നാമത്തെ അല്ലേ? കട്ടിയുള്ള പാലൊക്കെ വേണമെന്നുണ്ടെ.
നല്ല കട്ടിയുള്ള പാല്, വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന പാലുകൾ ഇതാണ്.
ഇതിപ്പോ എത്ര ദിവസത്തിൽ കാണുമായിരിക്കും ഇത്?
ഇത് പ്രസവിക്കുന്നതോ, ഇതെന്തായാലും ഒരു ഇനി പ്രസവിക്കുമ്പോൾ ഒരു ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ
ആ, പത്ത് ദിവസത്തിൽ കാണുന്നുണ്ടല്ലേ? ഇനി അത് മടി ഇറങ്ങാം.
മടി ഇറങ്ങാം, മടി ഇറങ്ങാം. മടി ബാക്ക് മടി തങ്ങണം. മുമ്പിൽ തിങ്ങി, ബാക്കിൽ തിങ്ങിയിട്ടില്ല.
ആ ഹാ, ബാക്കിലോട്ട് ഇനി ഇറങ്ങാനുണ്ടല്ലേ?
ബാക്കിൽ തിങ്ങണം. ഇതാ അതാണ്ടോ അത്രയും തിങ്ങാണ്ട്.
ഓ, ഇത്ര ആവാനുണ്ട്. പ്യൂറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജേഴ്സി, സിന്ധി കൂടിയ ജേഴ്സി അല്ലേ?
ജേഴ്സി, പ്യുവർ ജേഴ്സി, സിന്ധി കൂടിയ ജേഴ്സി ജേഴ്സി. ആ അപ്പോഴത്ര ലെങ്ത് ഉണ്ടാവുള്ളൂ.
ഓക്കെ, ആ ഹാ,
സാധാ ജേഴ്സി ഇങ്ങനെ റൗണ്ടായിരിക്കും, ആ ഉണ്ടായിരിക്കും, നീട്ടം കുറവായിരിക്കും.
ഉരുണ്ട ഉണ്ടയായിട്ടിരിക്കും അല്ലേ? നീട്ടം കുറവായിരിക്കും കുറവായിരിക്കും.
പാർട്ടി വരുന്നതിനനുസരിച്ച്, പാർട്ടിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, പാർട്ടി പറയുകയാണ് ഇപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടില്ല, ഇതിനേക്കാൾ നല്ല പശു വേണം, ഇതിനേക്കാൾ നല്ല പശു വേറെ ജെൻസാ വേണ്ടത്, അതൊക്കെ നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ വൈകുന്നേരത്തെ വെള്ളം കാട്ടി കറവുണ്ടെങ്കിൽ കറവ് കാണിച്ചു കൊടുത്ത് അതിന് വണ്ടി വിളിച്ച് വീട്ടിലേക്ക് എത്താനുള്ള എല്ലാ ബില്ലും എഴുതി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മടങ്ങാറുള്ളൂ.
മടങ്ങുന്നല്ലേ? അതായത് വന്നു കഴിഞ്ഞ
അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന വാടകയ്ക്ക് പ്രശ്നം, സർട്ടിഫിക്കറ്റ് പ്രശ്നം ഒന്നും ഉണ്ടാവില്ല. നമ്മളൊക്കെ ലെറ്റർ പാഡിൽ വെച്ച് എഴുതി കൊടുത്ത് കറക്റ്റായിട്ട് ഗ്യാരണ്ടിയോടുകൂടി ചെയ്യുന്നതാണ് നമ്മൾ നൂറ് ശതമാനം.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പോൾ നമ്മൾ കാണിച്ച് നമ്മളെ നമ്മൾ കാണിച്ചു കൊടുത്ത് ഒരുപാട് ആൾക്കാർ നമ്മളെ പിന്നിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ, കാരണം അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഉള്ളതാണ്.
അപ്പോൾ നമ്മളെ ഫീൽഡ് തന്നെയാണ്, എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഒരുപാട് കാലത്തെ നമ്മളിതുണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊന്നും നമ്മളെ വിട്ട് ആരും ഒന്നും പറയില്ല.
പറയത്തില്ല. ഓക്കെ,
കാരണം നമ്മളിപ്പോൾ ഇത് മറ്റുള്ള എഴുപതിന് ചോദിച്ചാൽ എനിക്ക് അറുപത്തഞ്ചിന് വേണമെന്ന് പറഞ്ഞാൽ തരും. കാരണം അത് അവരോടുള്ള ബന്ധമാണ്.
ആ രീതിയിൽ ബന്ധമാണ്. ഓക്കെ,
നമ്മൾ ആ ബന്ധം മുറിഞ്ഞിട്ടുള്ള ഒരാളുടെ ഇടപാടുകൾ നമ്മൾ ചെയ്യാറില്ല.
ചെയ്യാറില്ല.